Punnathanam ജാതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈറേഞ്ചിൽ ഇത്തവണത്തെ വിളവെടുപ്പൊക്കെ ഏകദേശം തീരാൻ പോവുകയാണ് ജാതിയുടെ. സാധാരണ ജൂൺ തുടക്കത്തിലാണ് ജാതിയിൽ ജാതിയുടെ കായ്കളൊക്കെ റെഡിയായി ആദ്യത്തെ വിളവെടുപ്പ് കിട്ടുക. ഏകദേശം നോക്കൂ, ജാതികളൊക്കെ ഏകദേശം കുറഞ്ഞു കഴിഞ്ഞു, തീരാൻ പോകുന്നൊരു സമയമാണ്. അതിലേക്ക് ഓരോ കായ്കൾ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ നോക്കിയാൽ അറിയാം, ഇത് പുതിയതായിട്ട് ഇലകളൊക്കെ വളരുന്നുണ്ട്. പുതിയ കായുണ്ടാകാൻ പൂവിടാനായിട്ടുള്ള തുടക്കമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങിങ്ങായി ചെറിയ കായ്കളൊക്കെ കാണാം. ഇതുണ്ട്, ചെറിയ മൊട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പുതിയ കുഞ്ഞു നാമ്പുകൾ, ഇല നാമ്പുകളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇനി ജാതി നന്നായിട്ടൊന്ന് തളിർത്ത് ഒന്ന് പൂക്കുന്ന സമയമാണ്. ഈ സമയത്ത് ജാതിക്ക് നല്ലൊരു ബൂസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. ആ പൂക്കളൊക്കെ വളർന്ന് കായായി കൂടുതൽ കാ പിടിക്കുന്നതിനൊക്കെ ആയിട്ടൊരു ഫോളിയാർ സ്പ്രേ ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുക. ഈ സമയത്ത് കൊടുക്കുന്ന ഫോളിയാർ സ്പ്രേകളിൽ പ്രധാനപ്പെട്ടത് സോലുബോറാണ്. അതിനകത്ത് ബോറോണാണ് മെയിനായിട്ടുള്ളത്. ഇതൊരു കിലോയുടെ ഒരു പാക്കറ്റാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇവിടെയുള്ളത് ഇത് മഗ്നീഷ്യമാണ്, മഗ്നീഷ്യം സൾഫേറ്റാണ്. പഞ്ചസാര പോലത്തെ തരികളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഉള്ളത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. പൊട്ടാസ്യം നൈട്രേറ്റ് ഇതൊരു കിലോ പാക്കറ്റാണ്. പിന്നെ ഇത് സിങ്ക് സൾഫേറ്റാണ്. സിങ്ക് സൾഫേറ്റ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് നമ്മൾ ചേർക്കുന്നത് ഇരുന്നൂറ് ഗ്രാം ബോറോക്സ് ബോറോണാണ്. പിന്നെ മഗ്നീഷ്യം ഒരു കിലോ ചേർക്കുന്നുണ്ട്. പൊട്ടാസ്യം നൈട്രേറ്റ് രണ്ട് കിലോ ചേർക്കുന്നു. പിന്നെയുള്ളത് സിങ്ക് സൾഫേറ്റാണ്. ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് ഗ്രാം. മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോ ആണ് ചേർക്കുക. ബോറോണാണ്, നല്ല പൗഡറാണ്. ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുക. ആ രണ്ട് കിലോ ആണ് ഇടുന്നത്. ഇനി നല്ല വണ്ണം ഇളക്കി യോജിപ്പിക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ നന്നായിട്ട് ഈ മൂലകങ്ങളൊക്കെ ചേരും. അല്ലെങ്കിൽ ചിലപ്പം ഒന്നിച്ച് കട്ടയായിട്ടൊക്കെ അടിയിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോളിയർ സ്പ്രേ കൊടുക്കേണ്ടത് രാവിലെയും വൈകിട്ടുമാണ്. ചെടികളൊക്കെ ബ്രീത്ത് ചെയ്യുന്ന സമയം ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇലകളൊക്കെ അത് അബ്സോർബ് ചെയ്തോളും നന്നായിട്ട്. ഫോളിയർ സ്പ്രേ ഇങ്ങനെ ഒരു രണ്ട് തവണ കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അല്ലെ ഇരുപത് ദിവസം കഴിഞ്ഞ് ഒരു തവണയും കൂടെ കൊടുക്കാം. അപ്പോഴത് പുതിയ പൂക്കളും കായ്കളും ഒക്കെ നന്നായിട്ട് വളർന്നു വന്ന് നല്ല കായ്പിടുത്തം ഉണ്ടാകുന്നതിന് ഗുണപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുക.